Negative thoughts വരിക, negative thoughts വന്നുകൊണ്ടേയിരിക്കുന്നവർ ചെയ്യേണ്ട മുദ്ര അപാൻ മുദ്ര, പ്രാൺ മുദ്ര, ഗ്യാൻ മുദ്ര. ഈ മൂന്ന് മുദ്രകൾ ഉപയോഗിച്ചുകൊണ്ട് നടക്കുക. അരമണിക്കൂർ രാവിലെയോ വൈകുന്നേരവുമായിട്ട് അപാൻ മുദ്ര ആദ്യം പിടിക്കുക, പിന്നെ പ്രാൺ മുദ്ര പിടിക്കുക, പിന്നെ ഗ്യാൻ മുദ്ര. ഇത് മൂന്നും പത്ത് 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 മിനിറ്റ് വീതം. അരമണിക്കൂറാണെങ്കിൽ പത്ത് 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 മിനിറ്റ് വീതം. ഇനി നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അപാൻ, പതിനഞ്ച് മിനിറ്റ് പ്രാൺ, പതിനഞ്ച് മിനിറ്റ് ഗ്യാൻ. ഇത് നടന്നുകൊണ്ടും ചെയ്യാം, അതേപോലെ തന്നെ അല്ലാതെയും ഒരു അരമണിക്കൂർ നിങ്ങൾ ദിവസം പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ഇത് ചെയ്യുന്ന സമയത്ത് സാവധാനത്തിലും ദീർഘവുമായ ശ്വാസം ഉള്ളിലേക്കും വിട്ടുകൊണ്ടിരിക്കുക. ഇരുന്നുകൊണ്ട് ചെയ്യുമ്പോൾ, നടന്നുകൊണ്ട് ചെയ്യുമ്പോൾ നിങ്ങളത് ചെയ്യേണ്ടതില്ല. നോർമലായിട്ട് നിങ്ങളെ ആ നടത്തത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാം.